മീൻ തുടങ്ങാം.
ആ, ചെമ്മീൻ തുടങ്ങോ? സോ ചെക്കൻ ഒന്നിറക്കുമ്പോ ചെക്കൻ ഔട്ടാണൊക്കെയുള്ളത്. റിസ്വാൻ പിന്മാറുകയാണോ? പിന്മാറുകയാണോ? എനിക്ക് ഇപ്പൊ പിന്മാറാം, 500 പേരും വേണ്ട. പിന്മാറുമ്പോ 500 വേണ്ടെന്നിട്ടുള്ളത്. ബ്രോ, ആരും ഇത് അനുകരിക്കരുത് ഇറക്കുന്നത്. ഓക്കെ. ചവിക്കണം, ചവിച്ച് നീയായി, അല്ലെങ്കിൽ എനിക്ക് തൊണ്ട കളിയും. ചവിക്കടാ, ചവിക്കടാ, ആവടാ, ചവിക്കടാ. ഞാൻ പറഞ്ഞതിനോട് പരിപാടി പച്ചമീൻ eating challenge. അത് പച്ച മീൻ പച്ചക്ക് തിന്നണം. പച്ചക്ക് തിന്ന ആൾക്ക് നമ്മൾ 2000 റുപ്പീസ് കൊടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ചെമ്മീനാണ്. ഇതാകുമ്പോൾ ആൾക്കാർ ചാവാനോ ഒന്നും പ്രശ്നമൊന്നുമില്ല. മേ ബി ഛർദ്ദിക്കും, that may be അത്ര വലിയ പ്രശ്നമായിട്ട് വരുന്നില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി പച്ചമീൻ eating challenge. അപ്പോൾ നേരെ വീഡിയോ കിടക്കാം. നമുക്കൊരു ചങ്ങായി ഫസ്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, മൊത്തം നോക്കാം. അപ്പോൾ നേരെ വീഡിയോ കിടക്കാം, let's go. So guys, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്ക് 2000 റുപ്പീസ് കൊടുക്കാൻ പോകുന്നുള്ളത്. നമ്മളെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത ഒരു പയ്യൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പേരെന്താ?
റിസ്വാൻ.
റിസ്വാൻ, സെറ്റ് അല്ലേ?
Set, come on.
തിന്നും, 100% തിന്നിരിക്കും, പൈസ കൊണ്ടായിരിക്കും. യെസ്, അപ്പൊ സെറ്റ്. അപ്പൊ നേരെ വീട്ടിലേക്ക് കിടക്കാം, let's go. So guys, നമ്മളെ ഫിഷ് ഓൾമോസ്റ്റ് റെഡിയാണ്. കാരണം അയിലുണ്ട്, ചെമ്മീൻസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഇത് മൊത്തം കൈ തീർത്ത് തീർക്കുന്നതായിരിക്കും. ഇല്ലേ? അപ്പോ തിന്നു തിന്നു. ഒരു ടൈം സ്റ്റാർട്ട്സ് now.
ചെമ്മീൻ തുടങ്ങാം.
ആ, ചെമ്മീൻ തുടങ്ങോ? സോ ചെക്കൻ ഒന്നിറക്കുമ്പോ ചെക്കൻ ഔട്ടാണൊക്കെയുള്ളത്. റിസ്വാൻ പിന്മാറുകയാണോ? പിന്മാറുകയാണോ? എനിക്ക് ഇപ്പൊ പിന്മാറാം, 500 പേരും വേണ്ട. പിന്മാറുമ്പോ 500 വേണ്ടെന്നിട്ടുള്ളത്. ബ്രോ, ഫുള്ളായിക്കണം. വാ, ഇങ്ങോട്ട് വാ. ഇതെന്ത് ഒന്നേക്കുമ്പോ കൊട്ട റൈസ് എന്ന്. സോ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, ടേസ്റ്റ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ്.
പിന്നെ നല്ല ടേസ്റ്റ്, സ്മെല്ലാന്ന് പറ്റാത്തത്.
നോക്കട്ടെ. സോ ഗൈസ്, ഞാനൊന്ന് കഴിച്ചു നോക്കിയാ പോന്ന്. അപ്പോൾ നല്ലപോലെ ക്ലീൻ ആയിക്കോട്ടെ. ക്ലീൻ ആക്കിയേ, ഇതാ ക്ലീൻ ആക്കിയേ. സോ അപ്പോൾ നമ്മളൊരു പച്ച ഫിഷ് ഇങ്ങനെ കഴിക്കാം. ഇവനെ കഴിച്ചു നോക്കി, ഇവൻ ഛർദ്ദിക്കുന്ന എക്സ്പ്രഷൻ ഇട്ട് നമുക്ക് നോക്കണം. നമുക്ക് ആരും ഇത് അനുകരിക്കരുത് ഇറക്കുന്നത്. ഓക്കെ.
വേണ അത് തിന്നല്ലേ, അതോ മരിക്കും, ഞാനും മരിക്കട്ടെ. ഇപ്പൊ നാളെ പറയും ബ്ലോഗർ എടുത്തിട്ട് കൊന്നു വേണ്ട.
നരഭോജി. സത്യം പറഞ്ഞ മുഖത്തൊന്നും ശീലമില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ, your next challenge start now.
ബതിക്കാതെയോ?
ചവക്കണം, ചവച്ച് നീയായി, അല്ലെങ്കിൽ എനിക്ക് തൊണ്ടകളി. ചവക്കടാ ചവക്കടാ, ആവടാ ചവക്കടാ. ഞാൻ പറഞ്ഞതിനോട്. Mister Rizwan, don't do that, okay? Don't do that again, okay? ഞാൻ എന്റെ കണ്ണൊക്കെ കണ്ണെന്ന് വെള്ളം വന്നൊക്കെ ചേർത്തിക്കാൻ മുട്ടി, അങ്ങക്ക് ചേർത്തിക്കാൻ മുട്ടി.
500 കൊടുക്ക.
500 മതിയാ?
500 500 മതി. ഒന്നൊന്ന് ഒന്നൊന്ന് ഒന്നൊന്ന്.
എന്നെ ആ അയിലിന്റെ കഷ്ണം ഒന്നല്ല, 1000 റുപ്പീസ്. അയിലയുടെ കഷ്ണം 1000 റുപ്പീസ്.
ഫുള്ള് ഒന്നല്ല.
ആ, ഫുൾ ഒന്നെണ്ണം.
ഫുള്ളിറങ്ങൂല, മുള്ളുണ്ട്.
മുള്ള നമുക്ക് കളയാം. അയിലയുടെ കഷ്ണം ഒന്ന് 1000 റുപ്പീസ്. ഓക്കെ, ക്യാമറ റിച്ചിന്റെ ഫേസ് ഫോക്കസ് ചെയ്യും. ഓക്കെ,
കൊല്ലാൻ വേണ്ടിട്ട് അത്ര.
പോടാ, തിന്നോക്കി ഞങ്ങൾക്കറിയാം അതിന്റെ അവസ്ഥ. അയിലയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഒരു ഫേസ് ഒന്ന് ഫോക്കസ് ചെയ്യണം. ഓക്കെ,
500 മതി.
500 മതിയാ?
അയ്യോ.
ഇത് തിന്നിട്ടെങ്കിൽ 1000 രൂപ ഇങ്ങോട്ട് തരും. ഇത് തിന്നിട്ടെങ്കിൽ 1000 ഇങ്ങോട്ട് തരും.
പോടാ. വെള്ളം വെള്ളം.
തുപ്പ് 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 തുപ്പ്, വേണ്ട തുപ്പ് വേണ്ട തുപ്പ്.
എങ്ങനെ ഇപ്പൊ കാട്ടാളമാർ തോന്നുന്നത്?
അല്ലേ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഒരു വ്ളോഗറുണ്ട്, ഒരു യൂട്യൂബർ ഇങ്ങനെ പച്ച ഐറ്റംസ് തിന്ന് ആ മൊട്ട തലിയാൻ എങ്ങനെ ഇപ്പൊ തിന്നു അല്ലേ?
കുടിക്കോനെ.
ഞാൻ മക്ക് ബായ് വേണം, അങ്ങനെ കുടിച്ചിറങ്ങിയില്ല, ബായ് വേണം. പൈപ്പിൽ വെള്ളമില്ല.
കുടിക്കുന്ന കുടിക്കേ.
ഫീലിങ്സ് എങ്ങനെയുണ്ട്?
പിന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി പോയി.
നല്ലല്ലേ?
പിന്നെ
നല്ല എക്സ്പീരിയൻസ് അല്ലേ?
ഫസ്റ്റ് ടൈം
പിന്നെ എന്താ ഇല്ലേ?
500 പോണ്ട മറ്റു ബാക്കി.
ഫസ്റ്റ് കയ്യിലെ പൈസ തരാ. അപ്പൊ റിച്ചു നിനക്ക് പൈസ പിടിച്ചു വെക്കും, നമ്മങ്ങനെ ഇതാക്കാൻ പാടുള്ളൂ. അപ്പോൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചിരിക്കാന്ന്.
500 500 റുപ്യ.
2000 പേരാണ് ആ ഫിഷ് ചെയ്യുക. ഫിഷ് അങ്ങനെ ബാക്കിയുണ്ടോ? ഫിഷ് മിത്ര എടുത്തിട്ട്, കാരണം പൈസ വെറുതെ വേസ്റ്റ് ആകുന്ന വിചാരിച്ചു ഫിഷ് ഇത്ര ബാക്കിയുള്ളൂ. പക്ഷെ അത്ര അങ്ങനെ ബാക്കിയുണ്ട്. ആകെ തോന്നുന്ന ഒരു പീസ് ഒന്നതിന്റെ പേരിൽ you got 500 rupees.
അപ്പം സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പിരാന്ത് വീഡിയോ കണ്ട് വെയിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറെ കമന്റ്, അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. അപ്പോൾ ഞാൻ പോകുന്നു, തെറ്റാ.